കൊല്ലം മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി അജ്മലിനെതിരെ ഡോക്ടർ ശ്രീക്കുട്ടി. കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അജ്മലിന്റെ മൊഴി രക്ഷപ്പെടാനുള്ള നീക്കം എന്നുമാണ് മൊഴി. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളുമായുള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമുള്ള ചോദ്യം ചെയ്യലിലാണ് ഒന്നാം പ്രതി അജ്മലിനെതിരെ ശ്രീക്കുട്ടി മൊഴി നൽകിയത്. കുഞ്ഞുമോൾ വാഹനത്തിനടിയിൽ ഉണ്ടായിരുന്ന കാര്യം തനിക്കറിയില്ല. ശരീരത്തിൽ കൂടി വാഹനം കയറ്റാൻ പറഞ്ഞുവെന്ന അജ്മലിന്റെ മൊഴി രക്ഷപ്പെടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും ശ്രീക്കുട്ടി പോലീസിനോട് പറഞ്ഞു. തന്റെ സ്വർണ്ണാഭരണങ്ങളും ഇരുപത് ലക്ഷത്തോളം രൂപയും അജ്മൽ കൈക്കലാക്കി. ഇത് തിരികെ വാങ്ങുന്നതിനായാണ് അജ്മലിനോടൊപ്പം നിന്നതെന്നും ശ്രീക്കുട്ടി പറഞ്ഞു. അജ്മലിന് മറ്റു പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. തന്റെ പക്കൽ നിന്നും പണം കൈക്കലാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അജ്മൽ ഉണ്ടായിരുന്നതെന്നും ശ്രീക്കുട്ടി പോലീസിന് മൊഴി നൽകി. സുഹൃത്തിന്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ എന്ന വ്യാജേന തന്നെ കൂട്ടിക്കൊണ്ടുപോവുകയും ബലമായി മദ്യം നൽകുകയും ചെയ്തുവെന്നും ശ്രീക്കുട്ടി പോലീസിനോട് പറഞ്ഞു. എന്നാൽ ശ്രീക്കുട്ടിയുടെ മൊഴി പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് രണ്ട് ദിവസത്തെ കസ്റ്റഡിക്കായി കോടതി പോലീസിന് വിട്ടു നൽകിയത്. നാളെ വൈകിട്ട് അഞ്ച് മണിയോടെ കസ്റ്റഡി കാലാവധി അവസാനിക്കും. janam, കൊല്ലം.